ഞാൻ നിങ്ങൾക്ക് രസം കൽപ്പിച്ചുതരാം. ഈ കുരുവട്ടൂരുകളെ കാപ്പട്യങ്ങൾ തിരിച്ചറിയണം. എന്താ വിഷയം വെച്ചാൽ ഞാൻ ചെറുങ്ങനെന്ന് പറയാം. മുമ്പ് ഇവിടെ ഈ പൗരത്വ നിയമ ഭേദഗതി ബില്ല് വന്നല്ലോ, രണ്ടായിരത്തി ഇരുപതില് പൗരത്വ നിയമം വന്നു. അങ്ങനെ അന്ന് എറണാകുളത്ത് എല്ലാ മുസ്ലിം സംഘങ്ങളും കൂടിക്കാണ്ടൊരു പരിപാടി വെച്ചു, എല്ലാവരും കൂടി കൂടിക്കാണ്ട്. അപ്പോൾ അതിനെ ഈ വട്ടൂരാൾ ചോദ്യം ചെയ്ത്. എന്നിട്ട് വട്ടൂരാൾ പറഞ്ഞ എന്താ നിങ്ങൾ, സുന്നികൾ ഒന്നിച്ചിരിക്കട്ടെ, സുന്നികൾ ഒന്നിച്ച് എല്ലാ സുന്നി സംഘടനകളും ഒന്നിച്ച് ഇന്ന് പ്രതിഷേധം നടത്തട്ടെ, യോഗം നടത്തട്ടെ, പ്രതിഷേധിക്കട്ടെ, അതിന് ഈ ബില്ല് കാരണമാണെങ്കിൽ അത് കാരണമാകട്ടെ, നമ്മൾ അതിനെ സ്വാഗതം ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് കുരുവട്ടൂരികൾ അന്ന് പറഞ്ഞ എന്താ അറിയോ, എല്ലാ സുന്നികളും ഒന്നിച്ച് പ്രകടനം നടത്തട്ടെ, പ്രതിഷേധം നടത്തട്ടെ, ഞങ്ങളതിനെ സ്വാഗതം ചെയ്യുന്നു എന്ന് പറഞ്ഞു. ശരിക്കും ശ്രദ്ധിച്ചോളി. അപ്പോൾ ഓക്കെ, ഒരു അന്ന് അങ്ങനെ പറഞ്ഞു. ഇപ്പം നിങ്ങൾ മനസ്സിലാക്കണം, ഈ രണ്ടാഴ്ച മുമ്പ് വഖഫ് ബില്ലിനെതിരെ ഒരു സുന്നി സംഘടനകൾ, നാല് സുന്നി സംഘടനകൾ സംഘടനകളും കൂടിക്കാണ്ട് ഒരു സമ്മേളനം എറണാകുളത്ത് വെച്ചു. ആ മുമ്പ് സുന്നി സംഘടനകൾ ഒന്നിക്കട്ടെ, യോജിക്കട്ടെ, പ്രതിഷേധം നടത്തട്ടെ, ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു എന്ന് പറഞ്ഞ ടീമ് ഈ വഖഫ് ബില്ലിനെതിരായ ഈ രണ്ടാഴ്ച മുമ്പ് നടന്ന പരിപാടിയിൽ എല്ലാ സുന്നികളും പങ്കെടുത്ത് പരിപാടി പ്രതിഷേധം നടത്തിയപ്പം ഈ വട്ടൂര സ്വഭാവം മാറി. രണ്ടും ഞങ്ങൾ കാണിച്ചുതരാം. അപ്പൊ വട്ടൂര അവിടെ കാസറ്റ് പറയാം, മണ്ണെണ്ണ വയ്ക്കാനൊക്കെ പറഞ്ഞിട്ടില്ലേ, അതേ പരിപാടി. അപ്പൊ ആ രണ്ട് ക്ലിപ്പും കണ്ടോക്കി. ഈ രണ്ടായിരത്തി ഇരുപത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലായത് അന്ന് സുന്നികൾ യോജിക്കണം, ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ, ഞങ്ങളതിനെ സപ്പോർട്ട് ചെയ്യുന്നു, എല്ലാ സുന്നി സംഘങ്ങളും യോജിക്കട്ടെ എന്ന് നൗഷാദും അൻവരൊക്കെ പറഞ്ഞ ക്ലിപ്പ് ഞാൻ കാണിച്ചു ആദ്യം. എന്നിട്ട് അങ്ങനെ സംഭവം വന്നു, മുമ്പ് വന്നിട്ടില്ല. ഇപ്പം അങ്ങനത്തെ ഒരു സംഭവം വന്നപ്പോ ഇവർ കോലം മാറി, ഇവരതിൽ കാസറ്റ് വരിക. അപ്പൊ ഇവരെ കാപ്പറ്റും തിരിച്ചറിയണ്ടേ? അതിന് കണ്ടോളി. ആദ്യം നൗഷാദ് പറയട്ടെ, മുമ്പ് പറഞ്ഞേ, അത് രണ്ട് മൂന്ന് ക്ലിപ്പ് നമ്മൾ കാണുക. എന്നിട്ട് ശേഷം ഞങ്ങൾ കാണിച്ചുതരാം ഇവരെ കാപ്പറ്റ്യം. ഇങ്ങനെ സംഭവം നടന്നപ്പം ഇവരെ കോലം മാറുന്ന രംഗം നമുക്ക് ക്ലിപ്പിട്ട് കാണിച്ചുതരാം.
ഒരേ ആശയത്തിലുള്ള ആളുകൾ രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുമ്പോൾ അവർക്ക് നന്നാകാൻ എന്തെങ്കിലും ഒരു ചാൻസ് നമ്മുടെ ഭരണാധികാരികൾ ഉണ്ടാക്കി കൊടുത്താൽ അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്, അവര് അതിന്റെ പേരിൽ ഐക്യപ്പെടേണ്ടതാണ്. കാരണം ഒരുപാട് കാലമായി ഇപ്പൊ എ പി കെ എന്നൊക്കെ പറഞ്ഞ് ആളുകൾ തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുകയാണ്. അത് മാറാൻ ഈ ബില്ലൊരു അവസരം ഉണ്ടാക്കിയെങ്കിൽ, അല്ലെങ്കിൽ അതിനൊരു സാഹചര്യം കിട്ടുമ്പോ ഒന്നാവുന്നു എങ്കിൽ അത് നമുക്ക് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട കാര്യമാണ്. നമ്മൾ സുന്നികളായ ആളുകൾ ഒന്നിക്കട്ടെ, പ്രതിഷേധം നടത്തേണ്ടടുത്ത് നടത്തട്ടെ, അതാണല്ലോ നമ്മൾ പറയുന്നത്.
കേട്ടില്ലേ? ക്ലിപ്പുകളൊക്കെ ശരിക്കും കേട്ടോളിട്ടോ, ശ്രദ്ധിച്ച് കേട്ടോളി. ഒരേ ആശയത്തിലുള്ള ആളുകൾ രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുമ്പം, രണ്ട് ചേരിയിൽ നിൽക്കുമ്പം അവർക്ക് നന്നാകാനുള്ള അവസരം ഭരണാധികാരികൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഓലെ നന്നാകണം, യോജിക്കണം, അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യാണ് എന്നാണ് മോൻ കോഴിക്കോട് വെച്ച് പറഞ്ഞത് അന്ന് പറഞ്ഞാണ്. പിന്നെ അതിന്റെ ശേഷം നടന്ന പരിപാടിയിലെ ഒരു ക്ലിപ്പാണ് ഇത് അന്ന്. അപ്പൊ അങ്ങനെ ഞങ്ങൾ അതിനെ സ്വാഗതം ചെയ്യാണ്, ഞാൻ സുന്നികൾ ഒന്നിച്ച് പ്രതിഷേധം പ്രകടനമൊക്കെ നടത്തട്ടെ, ഞങ്ങളെ ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ എന്ന് പറയട്ടോ. അപ്പൊ ഇവർക്ക് സുന്നികൾ യോജിപ്പ് യോജിക്കണിൽ സന്തോഷമുള്ളൂ. പക്ഷേ ഇത് കാപ്പട്ടിയാണ്. യോജിക്കണ മേഖല എത്തിയപ്പോൾ ഇവർ കോലം മാറുന്നുണ്ട്, ഇവരുടെ മണ്ണെണ്ണ കാസറ്റ് മാറുന്നുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ എന്താണ് ഇത് കാപ്പട്ടില്ലേ? ഇനി അടുത്ത ക്ലിപ്പ് കാണും. ഒന്ന് രണ്ട് ക്ലിപ്പുകൾ ഈ വിഷയത്തിലുണ്ട് ആ കാലത്ത് പറഞ്ഞു.
പക്ഷേ അതിന് യോജിക്കേണ്ടത് സുന്നികളാണ്. യോജിക്കാൻ ഇന്നുവരെ കഴിഞ്ഞോ? ഇല്ലല്ലോ. ഒറ്റക്കായി രണ്ട് സുന്നികൾ അല്ലെങ്കിൽ പല സുന്നികൾ ഒന്നിച്ച് ഒരു പ്രതിഷേധം ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
ഇവിടെ സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ അവർ ഒരുമിച്ച് നിൽക്കട്ടെ, അല്ലെങ്കിൽ അവരുടേതായ ഓരോ മേഖലയിൽ അവർ പ്രവർത്തിക്കട്ടെ. അതല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു വിഷയത്തിൽ കൂട്ടുകൂടേണ്ട സമയത്ത് എന്തുകൊണ്ട് സുന്നികൾക്ക് കൂട്ടുകൂടിയൂടാ? സുന്നികളായിട്ടുള്ള ആളുകൾ ഇവിടെ കൂടിച്ചേർന്നിട്ടുള്ള ഒരു മുന്നേറ്റം നടത്തുമ്പോൾ അതിനൊരു ഭംഗിയുണ്ടായി.
എനിക്ക് ഭയങ്കര ആവലാതിയാണ്. എന്ത് എന്താ രണ്ട് സുന്നികളും യോജിക്കാത്ത? ഇങ്ങനത്തെ സമയങ്ങളിൽ രണ്ട് സുന്നികളും യോജിച്ചല്ലേ, അല്ലെങ്കിൽ പല സുന്നികളും. അതാണ് നാല് സുന്നി സംഘടനകൾ ഇപ്പോൾ എറണാകുളത്ത് ഈ വഖഫ് ബില്ലിനെതിരെ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച മുമ്പ് മറുത്തല്ലേ, നമ്മ ആരും മറന്നിട്ടില്ല പങ്കെടുത്ത്. അപ്പൊ അങ്ങനെ പങ്കെടുക്കട്ടെ, അങ്ങനെ എന്താ പ്രതിഷേധം നടത്തിയാല്, പ്രകടനം നടത്തിയാല് ഈ ബില്ലിനെതിരൊക്കെ അങ്ങനെ സുന്നികൾ ശബ്ദിച്ചാൽ എന്താ എന്ന് നൗഷാദും അൻവരും ചോദിക്കുന്ന ഇപ്പാണ് തീരില്ല കേട്ടോ. രണ്ടാളും എന്താ സുന്നികൾ യോജിക്കാത്ത, യോജിച്ച് പ്രവർത്തിക്കാത്ത, ഓല വേവലാതി കാണങ്ങൾ. അപ്പം അങ്ങനെ യോജിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു, ഞങ്ങൾ അതിന് എല്ലാ പിന്തുണയും നൽകുന്നു എന്നൊക്കെ അന്ന് പ്രസംഗിച്ചാട്ടോ. അന്ന് യോജിച്ചിട്ടില്ല. അപ്പോ യോജിച്ച സമയം വന്നപ്പോഴോ ഇവർ കൊലം മാറാണ്. കാപ്പട്യം അവിടെ നമ്മളെ കാപ്പട്യം തിരിച്ചറിയേണ്ടത്. അപ്പം മണ്ണെണ്ണ വാരുക. ഇപ്പൊ എറണാകുളത്ത് ഇപ്പം നാല് സുന്നി സംഘടനകളും കൂടിക്കാണ്ട് എന്താക്കി ഒരു പരിപാടി നടത്തി. നടത്തിയപ്പോൾ അതിന് ശേഷം മമ്പാട്ട് പോയി കണ്ടപ്പോൾ എന്താ പറഞ്ഞേ? അതിനെ സപ്പോർട്ട് ചെയ്യാ ചെയ്ത് ഇതേമാതിരി സപ്പോർട്ട് ചെയ്യുകയോ ചെയ്യുകയോ അല്ലെങ്കിൽ അനുകൂലിക്കുകയാണോ ചെയ്തേ? കാപ്പട്ടി അവിടെ തിരിച്ചറിയാം നമുക്ക്. എന്താ ചെയ്തേ? കാസറ്റ് വാരുക, രണ്ടാളും കൂടി തെറ്റിച്ചാൻ നോക്കുക. സംശയം അത് പറഞ്ഞിട്ട് കേട്ടോ, സംശയം കാണിച്ചു തന്നിട്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് അവിടെ ഫിത്ര ഉണ്ടാക്കുക. അതിന് മുമ്പ് ഒരു ഐക്യത്തിനും കൂടി സ്വാഗതം ചെയ്യുന്നുണ്ട്. സുന്നികൾക്കുള്ള സമസ്തന്റെ ഒരു ഐക്യം ഞങ്ങൾ സ്വാഗതാർഹമാണെന്ന് പറഞ്ഞിട്ട് ഒന്നും കൂടി കണ്ടുപോയി. ഏഹ് ഇവര് മുമ്പ് പറഞ്ഞ കാണാത്തുണ്ടാവും, അതുകൂടി കണ്ടിട്ട് ഞാൻ മറ്റേ കാണിച്ചു തരാം.
പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ ദിവസം അഹ്ലുസുന്നത്തി വൽ ജമാഅയെ സ്നേഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പ്രതീക്ഷ നൽകുന്നതായിരുന്നു. നമ്മുടെ പത്രമാധ്യമങ്ങളിൽ നിന്നൊക്കെ നമ്മൾ കണ്ട വാർത്ത, വർഷങ്ങളോളമായി ഇരു ധ്രുവങ്ങളിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഇരു സമസ്തയും യോജിപ്പിന്റെ വഴിയിലാണ് എന്ന ഒരു വലിയ സന്തോഷ വാർത്തയാണ് ഇന്ന് നമ്മളൊക്കെയും ശ്രദ്ധിച്ചത്. പ്രത്യേകിച്ച് അതിൻ്റെ നേതാക്കൾ കൂടിയിരിക്കുകയും ചർച്ചകൾ പുരോഗമിക്കുകയും സംയുക്ത പ്രസ്താവന ഇറക്കുകയും ചെയ്തു. തികച്ചും സ്വാഗതാർഹമായ പ്രവർത്തനമാണ്.
സുന്നികൾക്കിടയിൽ രണ്ട് സമസ്തന്റെ ഇടയിൽ ഒരു ഐക്യചർച്ചയൊക്കെ വന്നിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രസ്താവനകളൊക്കെ ഇറക്കി. അന്നിപ്പം വണ്ടി വന്ന് വണ്ടി വന്ന് കണ്ട് ആറ് മിനിറ്റുള്ള ഒരു വീഡിയോ ഇറക്കി. ആ വീഡിയോയിലുള്ള ഒരു ഭാഗമാണ് ഇത്. ഇന്ന് ഓരോരുത്തർ ഓരോ ചാനലിലോ ഓരോരുത്തരോ കാണില്ല, അതൊക്കെ പിൻവലിച്ചു പോയി. നമ്മുടെ കയ്യിൽ നമ്മൾ അന്ന് വെച്ചിരുന്നു. അതുകൊണ്ട് എന്തായി? അപ്പൊ എന്റെ ഇത് കണ്ടില്ലേ നിങ്ങൾ? ഇപ്പം സ്വാഗതം ചെയ്യാം. എന്ത് നാല് സുന്നി സംഘടനകളും കൂടി എന്താ പ്രതി പ്രതിഷേധിക്കാത്തത്, പ്രകടനം നടത്താത്തത് എന്നുള്ള വേവലാതി അവർക്ക് ഇതുവരെ ഉണ്ടല്ലേ? ഏഹ് ഈ രണ്ടാഴ്ച മുമ്പ് വരെ ഏഹ് നാലാൾ നടത്തട്ടെ, രണ്ടു കൂട്ടർ അല്ലെങ്കിൽ നാല് എല്ലാവരും കൂടി കൂടി നടത്തട്ടെ, ഇങ്ങനത്തെ ബില്ലിനെതിരെ ഇങ്ങനത്തെ സംഗതി വരുമ്പം എല്ലാവരും ഒന്നിക്കട്ടെ, എന്താ ഒന്നിക്കാത്തേ, ഒന്നിക്കല്ലേ വേണ്ടത് എന്നൊക്കെ ചോദിച്ചിങ്ങനെ ഈ കാപ്പട്ടുണ്ടല്ലോ മുനാഫിക്കുങ്ങളുടെ സ്വഭാവം. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇവർ ഭയങ്കര ഐക്യത്തിന് അനുകൂലികളാണ്, ഐക്യ സ്നേഹികളാണ്, രണ്ട് സുന്നികളും യോജിച്ച് കാണാൻ ഇവർക്ക് ഭയങ്കര ആഗ്രഹം എന്നൊക്കെ വിചാരിക്കും ഇത് കേട്ടാലേ.
എന്നാൽ ഇവർ ഈ പറഞ്ഞ ഒരു സംഗതി ഇപ്പം ഇവിടെ ആഗതമായി. രണ്ടാഴ്ച മുമ്പ് ഇവർ ആഗ്രഹിച്ചതുപോലെ സംഗതി ഇവിടെ നടന്നു. നമ്മളൊക്കെ ആഗ്രഹിച്ചതുപോലെ ഒരു സംഗതി രണ്ടാഴ്ച മുമ്പ് എറണാകുളത്ത് നാല് സുന്നി സംഘടനകളും കൂടി വഖഫ് ബില്ലിനെതിരായ ഒരു പൊതുപരിപാടി പ്രതിഷേധ സംഗമം ഇവിടെ നടന്നപ്പോ അപ്പോഴാണ് ഇവരെ തനി സ്വഭാവം പുറത്തു വരുന്നത്. അത് കണ്ടോടി, എന്താ പറഞ്ഞത്? അതിനെ സ്വാഗതം ചെയ്യാൻ അവർ ചെയ്തത്. ഈ പറഞ്ഞ അടിസ്ഥാനത്തിൽ ഈ പറഞ്ഞ ക്ലിപ്പുകളൊക്കെ പയാട്ടു. ഈ പറഞ്ഞ ക്ലിപ്പുകളുടെ അടിസ്ഥാനത്തിൽ ഇവരെന്താ ചെയ്യേണ്ടത്? ഇവരതിനെ സ്വാഗതം ചെയ്യല്ലേ ചെയ്യേണ്ടത്? അതിന് പകരം ഇവരതിൽ കാസറ്റ് പറഞ്ഞു കണ്ടോടി. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഇവരെ കാപ്പട്യം. ഈ കുരുവട്ടൂരുകൾ പറഞ്ഞാൽ കാപ്പട്യത്തിന്റെ ഉസ്താദുമാരാണ്. മനസ്സിലായോ? വ്യക്തമായി തെളിവ് സഹിതം ഞാൻ കാണിച്ചിട്ടുണ്ട്. വെറുതെ നമ്മൾ ആരോപണം പറയില്ലല്ലോ, തൊള്ളപ്പുട്ടടിച്ചില്ലല്ലോ, ക്ലിപ്പിട്ടിട്ട് സംസാരിക്കണ്ടേ, ആധികാരികമായിട്ട് സംസാരിക്കണ്ടേ. മറുപടി പറയാനുള്ളവർക്ക് മറുപടി പറഞ്ഞോളി. ഏഹ് നമ്മൾ ക്ലിപ്പ് കട്ട് മുറിച്ചിക്കണോ? നിങ്ങൾ പറഞ്ഞോളി, പറഞ്ഞോളി, ഒരു പ്രശ്നമില്ല. കണ്ടോളി, ഞാൻ നിങ്ങൾ കാണേണ്ടത്.
ഞാൻ പറയുന്നത് പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, സുഹൃത്തുക്കളോട്, ഇത്തരം ചതിക്കുഴികൾ ഇവർ തീർക്കുമ്പോൾ ഒരു കാര്യം ഓർക്കുക, നമ്മൾ ഷംസുൽ ഉലമയേക്കാൾ ബുദ്ധി കാണിക്കരുത്. അത് നമുക്ക് അപകടം എത്താനുള്ള എല്ലാ വഴികളും തുറക്കുന്നതാണ്. ഷംസുൽ ഉലമ അവരെ സ്വീകരിച്ചിട്ടില്ല. അവരെ ചതിക്കുഴി നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ആ ഷംസുൽ ഉലമയേക്കാൾ വലിയ ബുദ്ധി അത് നമുക്ക് വേണ്ട. അതിവര് പറഞ്ഞു തരുന്ന ബുദ്ധിയാണ്. സമുദായത്തിന് വേണ്ടി പോരാടാൻ നമ്മൾ മാത്രം മതി. നാല് മൊയിലേര് കൂടിയാലായി നമ്മള് നമ്മൾ ഒന്നിച്ചു നീങ്ങുക. സാദാത്യങ്ങൾ വേണ്ട, പാണക്കാട് സാദാത്യങ്ങൾ വേണ്ട, രാഷ്ട്രീയ പാർട്ടികൾ വേണ്ട, നമ്മൾ ഒറ്റക്ക് മതി എന്ന ഈ ചിന്തകളൊക്കെ ഇട്ടുതരുന്നത് ഇത്തരം ആളുകളാണ്. അവരെ ലക്ഷ്യം നിങ്ങളെ മുതലെടുത്ത് അവർക്ക് ചില കാര്യങ്ങൾ നേടിയെടുക്കുക എന്നതാണ്. അതിനുവേണ്ടി പലരെയും ഉപയോഗപ്പെടുത്തുകയാണ്. അതാളുകൾ മനസ്സിലാക്കണം.
കേട്ടില്ല നിങ്ങൾ എറണാകുളത്ത് സമ്മേളനം നടന്ന പിറ്റേന്നല്ല പിറ്റേന്നിട്ടാണ് ഈ പരിപാടി മുമ്പാട്ട്. അപ്പോൾ അതിൽ രണ്ട് സുന്നികളും പങ്കെടുത്തില്ല. അപ്പോൾ അപ്പുറത്തുള്ള സുന്നികളോട് പറഞ്ഞു കൊടുക്കുകയാണ്, ശംസുലം നമുക്ക് കാണിച്ചു തന്നിട്ട് കേട്ടോ, ശംസുലം മോളെ സ്വീകരിച്ചിട്ട് കേട്ടോ, പരിപാടി കഴിഞ്ഞ ശേഷം പറയാണ് ഇനി ഇതേപോലെ പരിപാടി ഉണ്ടായാലോ, അപ്പൊ അത് കാസറ്റ് വരണം, അത് മുടക്കണം, ഏഹ് രാഷ്ട്രീയക്കാർ വേണ്ട, മറ്റുള്ളവർ വേണ്ട എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ മുതലെടുക്കാൻ വേണ്ടി ഇവർ നടത്തുന്ന ചതിപ്രയോഗമാണ് ഇത് എന്ന് പറഞ്ഞിട്ട് ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത ഇരു സുന്നികൾ തമ്മിൽ തെറ്റിക്കാനുള്ള കാസറ്റ് പറയാം. കേട്ടില്ല നിങ്ങൾ? ആ സമ്മേളനത്തിനെതിരാണ് ഇവൻ പ്രസംഗിക്കണ്ടേ. ഇങ്ങനെ റിപ്പോർട്ട് കണ്ടുപിടി അപ്പം വളരെ വ്യക്തമാവും. അന്ന് രാഷ്ട്രീയക്കാരും എല്ലാ മുസ്ലിം സംഘടനകളും കൂടി സമ്മേളനം നടത്തിയപ്പം എറണാകുളത്ത് പൗരത്വ ബില്ലിനെതിരെ സമ്മേളനം നടത്തിയപ്പം അതിലെല്ലാ മുസ്ലിം ലീഗിന്റെ എല്ലാവരും ഉണ്ട്. അന്ന് സുന്നികൾ വേറിട്ട് നടത്തണം, സുന്നികൾക്ക് എന്താ ഒന്നിച്ച് ഒന്നിച്ചിരുന്ന് നടത്തിയാലേ, മറ്റുള്ളവരെ ഒഴിവാക്കി സുന്നികൾ മാത്രം നടത്തിയാലേ, യോജി യോജിച്ച് നടത്തിയാലേ എന്തേ സുന്നികൾ യോജിക്കാത്തതെന്ന് ചോദിച്ചാൽ ആ ടീം ഇപ്പൊ പറയണേ രണ്ട് സുന്നികൾ യോജിച്ചപ്പം അല്ലെങ്കിൽ മറ്റുള്ള സുന്നികളൊക്കെ യോജിച്ചപ്പം അതിൽ കാസറ്റ് പറയാം. ഏഹ് സംശയം നമ്മൾ കാണിച്ചു കേട്ടോ, അപ്പുറത്തുള്ള സുന്നികളോട് പറയാണ്. എന്നാലേ ഇനി അദ്ദേഹത്തെ പരിപാടി വന്നാൽ എന്താക്കാ, അത് വിത്തനാക്കാലോ. പക്ഷെ അപ്പുറത്തുള്ള സുന്നികളും ബോധവാന്മാരാണ്, ഒരു കാര്യം മനസ്സിലാക്കിയവരാണ്, ഒരു ഇതിനെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. അത് ഞാൻ മുമ്പ് ഈ ഗ്രൂപ്പിൽ ആ ക്ലിപ്പ് ഇട്ടതാണ്. അബൂ താഹിർ ഫൈസിന്റെയും സൽമാൻ അസറിന്റെയും ക്ലിപ്പ് ഞാൻ ഇതിലിട്ട് ഈ സുന്നി സംഘടനകളിലുള്ള ഈ ഐക്യം അവർ സ്വാഗതം ചെയ്തു, ഇനിയും അങ്ങനെ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞിട്ട് ഇവന്റെ വാക്കിനെ പച്ചക്ക് തള്ളിയിട്ട് ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് അപ്പുറത്തെ സുന്നികളിൽപ്പെട്ട ആളുകൾ അതിനെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. മനസ്സിലായോ? ആ ക്ലിപ്പ് നമ്മൾ മുമ്പ് ഇട്ടതാണ്. ഇങ്ങനൊരു ക്ലിപ്പ് കണ്ടോളൂ, ഇവനെ ഇവന്റെ തനി സ്വഭാവം മനസ്സിലാക്കാൻ. ഇവൻ സ- സകല രാഷ്ട്രീയക്കാരോട് പറഞ്ഞുകാണ്ട് ലീഗാരും ഇവരൊക്കെ തമ്മിൽ തിരിച്ചല്ലോ. ഏതെങ്കിലും ലീഗ് അനുകൂല സുന്നികളുണ്ടെങ്കിൽ ഏഹ് ഓരും തെറ്റിച്ചല്ലോ. ആ പാണക്കാട് തങ്ങന്മാരില്ലാത്ത എന്ത് ഐക്യം, എന്ത് സ- ഐക്യം എന്നൊക്കെ പറഞ്ഞുകാണ്ട് അവിടെ കാസറ്റ് വരിക. ഇത് സുന്നി സംഘടനകളാണ് നടത്തേണ്ടത്. അത് എസ് കെ എസ് തന്നെ പറഞ്ഞു, ഏഹ് രാഷ്ട്രീയക്കാരല്ല, ഇത് വെറും സുന്നികൾ മാത്രം. ഓലന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട്. ആ ക്ലിപ്പ് മുമ്പ് കിട്ടിയല്ലോ,
പ്രത്യേകിച്ച് പാണക്കാട് സാദാത്യങ്ങളെ മാറ്റി നിർത്തിയിട്ട് ഒരു മുന്നോട്ടുള്ള ജൈത്രയാത്ര അതൊരിക്കലും ഈ സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ നടക്കാൻ പോകുന്ന സംഗതിയല്ല. ഇതല്ലേ ശംസുൽ ഉലമ നമ്മളെ പഠിപ്പിച്ചത്? ആ പറഞ്ഞു തന്ന വാക്കിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ.
ഒന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. മുമ്പ് എറണാകുളം സമ്മേളനത്തിൽ പാണക്കാട് ഹൈദരലി തങ്ങൾ അടക്കണ്ടേ, അവരടക്കമുള്ള ആ സമ്മേളനത്തിൽ പങ്കെടുത്തപ്പം അതിൽ അങ്ങനെ പങ്കെടുക്കാൻ പാടില്ല, സുന്നികൾ ഒന്നിച്ച് തന്നെ ഇരുന്ന് വേറെ നടത്തണം, സുന്നികൾ മാത്രം എല്ലാ സുന്നി സംഘങ്ങളും കൂടിയിട്ട് പ്രതിഷേധം നടത്തിയാൽ എന്താ എന്ന് ചോദിച്ചവരാണ് ഇവര്. അന്ന് തങ്ങളുടെ ഹൈദരലി തങ്ങളുടെ നിങ്ങളെ പരിപാടി ഇപ്പോഴും കിട്ടില്ല, യൂട്യൂബിൽ നോക്കി ഇപ്പോഴും കിട്ടും. ഹൈദരലി തങ്ങളെ പരിപാടിയുണ്ട്, നമ്മളൊക്കെ കണ്ടല്ലേ. അപ്പം ഹൈദരലി തങ്ങളുണ്ട്. ഹൈദരലി തങ്ങൾ ഉണ്ടായിരിക്കെ തന്നെ എന്ത് പറഞ്ഞു അന്ന്? എന്ത് പറഞ്ഞു? ഏഹ് സുന്നികൾ വേറിട്ട് നടത്തണം. അപ്പൊ ഇന്ന് സുന്നികൾ അങ്ങനെ വേറിട്ട് നടത്തി നടത്തിയപ്പോ പറയണത് പാണക്കാട് തങ്ങന്മാരില്ല, അതുകൊണ്ട് അത് നടക്കൂല, അത് അയക്കാൻ പാടില്ല, ഓരോ കൂട്ടാൻ അയക്കില്ല എന്ന് പറഞ്ഞിട്ട് കാസറ്റ് വരിക. ആലോചിച്ച് നോക്കി, ഇതൊക്കെ നമ്മൾ നേരിട്ട് കണ്ട് അനുഭവിച്ചല്ലേ. ഈ ഗ്രൂപ്പിലെ അതിന്റെ പേരിൽ എത്ര ചർച്ച നടന്നിട്ട് അന്ന് ഈ ഉള്ള ഉസ്താദ്മാർക്കറിയാലോ. ആ പൗരത്വ നിയമത്തിന്റെ ഇതിലെ പോലും നമ്മൾ എത്ര ഫൈറ്റ് ക്ലിപ്പിട്ട് കണ്ട് ഇതേമാതിരി ക്ലിപ്പിട്ട് കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടാൻ നടന്നിട്ടുണ്ട്. ഈ നൗഷാദിന്റെയും അൻവറിന്റെയും ക്ലിപ്പൊക്കെ ഇട്ട് കണ്ട്. അപ്പൊ അന്ന് തങ്ങളുണ്ടായി, തങ്ങൾ ഉണ്ടായിട്ട് എന്ത് പറഞ്ഞേ? വേറിട്ട് നിൽക്കണം. എന്നാ തങ്ങളെ കൂടിയാ പറയുന്നത് അന്ന് ഇങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ. ഇന്നോ ഇന്ന് വേറിട്ട് നടത്തിയപ്പം അങ്ങോട്ട് മറ്റേ ഒട്ടിമാരി ഇവിടെ മറ പൊന്തുക, അതോട്ടും ഇവിടെ പൊന്തുക. തങ്ങൾ തങ്ങളെ എല്ലാവരും കൂട്ടി നടത്തിയപ്പോൾ എന്താക്കി? ഓലെന്ത് പറഞ്ഞേ? സുന്നികൾ വേറിട്ട് നടത്തണം, എല്ലാ സുന്നി സംഘങ്ങളും യോജിച്ച് നടത്തണം. അപ്പൊ തങ്ങൾ പ്രശ്നമില്ല. ഇപ്പൊ എല്ലാവരും വേറിട്ട് സുന്നികൾ മാത്രം നടത്തിയപ്പോ തങ്ങന്മാരില്ല, തങ്ങന്മാരെ കൂട്ടണം. തങ്ങന്മാർ രാഷ്ട്രീയ നേതാക്കന്മാരല്ലേ, ഇത് സുന്നി സംഘടനകൾ മാത്രമല്ലേ നടത്തണ്ടേ? അതിനപ്പുറത്തുള്ള സമസ്ത ആളുകളുടെ മറുപടി പറഞ്ഞ് ഞാൻ മുമ്പ് കേൾപ്പിച്ചിട്ടുണ്ട്. ഏഹ് സാദിഖ് തങ്ങൾ സമസ്തന്റെ ആളാണ്, ആ സമസ്തന്റെ നേതൃത്വത്തിലാണ് നടന്നത്. അതിനല്ലാതെ സാദിഖ് തങ്ങൾ പ്രത്യേകം വേറെ ശ്രമിക്കേണ്ട കാര്യമില്ല. സമസ്തന്റെ നേതാക്കന്മാരെ ശ്രമിച്ചാൽ സാദിഖ് തങ്ങൾ അതിൽ പെട്ടു എന്ന് പറഞ്ഞിട്ടാണ് പോലും അന്ന് മറുപടി പറഞ്ഞത്. അബൂ താഹിർ ഫൈസിയും സൽമാൻ അൻസാരിയും പറഞ്ഞേ. മനസ്സിലായോ? അത് കൃത്യം മുമ്പ് ഇട്ടതാണ്, അതാ കേട്ടതല്ലേ, നമ്മുടെ കയ്യിലുണ്ടായിരുന്നത്. അപ്പൊ കണ്ടില്ലേ കാപ്പടത്തിന്റെ ഊക്ക് ഇതാണ് കുരുവട്ടൂരികൾ. എല്ലാ ക്ലിപ്പും കണ്ടോക്കി. അന്നത്തെ സാഹചര്യം മനസ്സിലാക്കണം, ഇന്നത്തെ സാഹചര്യം മനസ്സിലാക്കണം. അപ്പൊ മനസ്സിലാവും ഇവരെ കാപട്യം.